അക്കര ഫൗണ്ടേഷനിൽ പുതുതായി ആരംഭിച്ച എ ബി എ വിംഗ് ഓഡിയോളജി ഡിപ്പാർട്ട്മെന്റ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു കർണാടക സ്റ്റേറ്റ് അലൈഡ് ആൻഡ് ഹെൽത്ത് കെയർ കൗൺസിൽ ചെയർമാൻ യു ടി ഇഫ്തികാർ അലി ഉദ്ഘാടനം ചെയ്തു ഇനി കാസർഗോഡ് നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ കാഞ്ഞങ്ങാട് അക്കര ഫൗണ്ടേഷൻ കർണാടകയിൽ പുതുതായി ആരംഭിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് ആൻഡ് റീഹാബിലിറ്റേഷൻ സ്റ്റഡീസ് സെൻറ്ററിന് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ഉറപ്പു നൽകുന്നതായി യു ടി ഇഫ്തിക്കാർ അലി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു അക്കര ഫൗണ്ടേഷൻ ചെയർമാൻ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു സിഇഒ മുഹമ്മദ് യാസിർ ക്ലിനിക്കൽ ഹെഡ് ജിനിൽ രാജ് കാസർഗോഡ് നഗരസഭാ കൗൺസിലർ കെ എം ഹനീഫ अकरा फाउंडेशन अड्वसरी बोर्ड मेंबर शर्सान उल ऋवा बेल्लूर फैमिली हेल्थ सेंटर हेल्थ इंस्पेक्टर सुरेश कुमार टीएम, एम ट्रस्ट प्रतिनिधि टीएम एम शुहैब अकरा फौंडेशन मेनेजिंग ट्रस्टी मोहम्मद फरसाद, ट्रस्ट ट्रशरर फातिमा फसलि कैरियर कौनसिलर्सारेरवाड अकरा फौंडेशन टेक्निकल हेड एलिजब एच आर पूचानीधीश प्रोजेक्ट मेनेजर मिसअ षरीफ् എക്സ്റ്റേണൽ പ്രോഗ്രാം ഹെഡ് തൊൽഹത്ത് പെരുമ്പട്ട അക്കര ഫൗണ്ടേഷൻ സ്റ്റാഫ് മണാൽ നിസാർ അനുഗ്രഹ സുഗു എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്